നമ്മൾ വഴിയിലൂടെ പോകുന്ന സമയത്ത് കുറച്ച് കുട്ടികൾ കാറിൻ്റെ അകത്ത്. അപ്പോൾ ചോദിച്ചു ഇന്ന് വിഷു അല്ലേ, പായസം കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ചവിട്ടിയിരുന്ന കുട്ടികളെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ പോയി ഒരു മൂന്നാല് ദിവസം ഉണ്ടായിരുന്നു. എന്റെ പേരെന്താ?
ആദ്യം
ആദിൽ ഷിബു. മോളെ പേരെന്താ? ലക്ഷ്മി.
യൂട്യൂബില്ലേ ചാനലുണ്ട്.
ഓക്കെ, വേറെ കുട്ടികളുണ്ടോ?
എന്ത് അല്ലു അല്ലുക്കുട്ടാ
ആഹാ. ഓക്കേ. ഈ സ്ഥലത്തിന്റെ പേരെന്താ ശരിക്കും?
കേണിച്ചതാ.
നമ്മള് ഈ ഗൂഗിൾ മാപ്പ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹാപ്പി വിഷു. അറിയോ?
കുട്ടികളറിയല്ലോ.
കണ്ടിട്ടുണ്ടോ? അത് ശരി.
ഞാൻ വേറൊരു കുട്ടി
ആ സന്തോഷമായിരുന്നില്ലേ? ആയിരുന്നില്ല. ഓക്കെ, എന്നിട്ട് വിഷുവായിട്ട് പുറത്ത് എവിടെയെങ്കിലും പോകണോ? എവിടെയെങ്കിലും പോയിട്ട് വന്നാണോ?
ഞങ്ങള് വീട്ടിൽ പോയിട്ട് വന്നതാ.
ആ
വാ കയറി വാ, കയറി വാ.
ഓക്കേ. ഹാപ്പി വിഷു. മാനന്തവാടി ഇതിന്റെ അടുത്ത്
ഏത്
മാനന്തവാടി ഇവിടുന്ന് നമുക്കൊരു ആ, മുപ്പത്തഞ്ച് കിലോമീറ്റർ, മുപ്പത് കിലോമീറ്റർ,
മോളെ ഇരിക്കോളെ.
മുപ്പത്തഞ്ച് കിലോമീറ്റർ.
മുപ്പത്തഞ്ച് കിലോമീറ്റർ.
ആ ഓക്കെ. നമ്മൾ പുൽപ്പള്ളി പോയിട്ട് അങ്ങനെ ലൊക്കേഷൻ ഇട്ടിട്ട് പോവാണ്.
ഉം.
മറ്റേ കുറ്റ്യാടി ഭാഗത്തേക്ക് പോയിരുന്നു.
ആണോ? ആ, ഓക്കെ.
വാ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കുടിക്കാം. വാ, നമുക്ക് സംസാരിച്ചുകൊണ്ട് കുടിക്കാലോ.
ഒരു മിനിറ്റ്.
വെളിച്ചത്തേക്ക് ഇട്ടാ വെളിച്ചത്തേക്ക്.
നമുക്ക് കുടിക്കാം, നമുക്ക് ഇവിടെ നിരന്നിരിക്കാം. വാ, വാ, ചോദിക്കട്ടെ.
എന്നാലും ഫോട്ടോ
വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും
കുഴപ്പമില്ല. ഫാമിലി ഉണ്ട് വണ്ടിയിൽ.
വാ, കുട്ടികൾ ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം. കുട്ടികളെ വാ, എല്ലാവരും വാ, വാ, എല്ലാവരും ഇരിക്കുവാ.
അല്ലുക്കുട്ടാ എല്ലാവരും ഇങ്ങോട്ട് വാ.
എല്ലാവരും വാ, എല്ലാവരും വാ. ഇവിടെ നിരന്നിരുന്ന് ചോദിക്കട്ടെ. വാ, എല്ലാവരും വാ.
നമ്മളോട് ചോദിച്ചോ?
അതാ നിന്റെ പേരെന്താ? ആദിൽ ഷിബു ആട്ടോ നമ്മളോട് ചോദിച്ചത്. ഏട്ടാ വണ്ടി നിർത്തോ, നമുക്ക് വീട്ടിൽ കയറിയിട്ട് പായസം കുടിച്ചിട്ട് പോവാന്ന്. അടിപൊളി. നീ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ടോ? ഏഹ് എത്രയിലാണ് പഠിക്കുന്നേ?
ഇനി നാലാം ക്ലാസ്സിൽ
ഇനി നാല് അഞ്ചിലേക്ക് അല്ലേ?
എന്താ പറ്റിയ വണ്ടിക്ക്?
ഒന്നും വേണ്ടേ?
വണ്ടിക്ക് എന്താ പറ്റിയേ?
അതെ, അവിടുന്ന് ഒന്ന് ഓഫായതാണ്.
ആണോ?
റിലേഷൻ്റെ ആള് വരുന്നു. വേറെ ഓട്ടോ ഉണ്ട് ഫാമിലി. ഞങ്ങൾ മാനന്തവാടിക്കാരാ.
ആണോ?
ഓട്ടോ ഉണ്ട്.
ആയിക്കോട്ടെ.
നിനക്ക് വേണ്ടേ? കുടിക്കുന്നില്ലേ? കുടിച്ചോ? അത് ശരി. എന്നിട്ട് വിഷുവായിട്ട് എവിടെയൊക്കെ പോയി?
വിഷയമായിട്ട് എവിടേക്ക് പോയെന്ന് പറഞ്ഞു കൊടുക്ക്.
എവിടെയൊക്കെ പോയി?
ഇപ്പൊ എവിടെ പോയി? അമ്മമ്മേന്റെ വീട്ടിൽ പോയി.
അമ്മേന്റെ വീട്ടില് വേറെ പോയില്ല.
അതെയാ. ഇനി വൈകുന്നേരം വൈകുന്നേരം എവിടെ പോകുന്നുണ്ടോ?
വൈകുന്നേരം ഇന്ന് എല്ലാരും കൂടി ഇവിടെയാ പറ.
കണി കണി വെച്ചോ? കണി വെച്ചോ? മാങ്ങയൊക്കെ വെച്ചോ? എന്നിട്ട് എത്ര മണിക്ക് എഴുന്നേറ്റ് രാവിലെ? ആറ് മണിക്ക് എഴുന്നേറ്റ് കണി കാണാം. എന്നിട്ട് കണി കണ്ടിട്ട്
പണിയുണ്ട്, കൈനീട്ടം വാങ്ങിച്ചേരാ.
അടുത്തോട്ട് കയറേ. കണി കണ്ടിട്ട് പടക്കം പൊട്ടിച്ചോ?
ആ
എന്തൊക്കെ പൊട്ടിച്ചു? ബോംബ് പൊട്ടിച്ചോ?
ബോംബൊന്നുമില്ല.
ഏ ഇന്നെന്താ മറ്റേ ആ
ഗുണ്ട് പൊട്ടിച്ചു, ഓലപ്പടക്കം പൊട്ടിച്ചു, വീടിപ്പടക്കം പൊട്ടിച്ചു.
വെടിപ്പടക്കം എന്ന് പറഞ്ഞാൽ കാന്താരി റെഡ് കളറിലല്ലേ, ചുവന്നത് അല്ലേ, ചെറുത്.
ആ ആ അതെ. ആ ആ
എന്നിട്ട് വിഷു അടിച്ചു പൊളിച്ചു അല്ലേ?
ഉം.
എന്നിട്ട് ഉച്ചക്ക് എന്തൊക്കെ കഴിച്ചു?
അങ്ങോട്ട് നോക്കണ്ടേ.
ഏ
എനിക്ക് സദ്യ കഴിച്ചു.
കഴിച്ചത്
സദ്യ കഴിച്ചോ? മോളെന്ന് കഴിച്ചു?
സദ്യ.
സദ്യന്റെ ഒരുമിച്ച്
പായസം.
അതെയോ? എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടോ. ഈ വർഷത്തെ വിഷു നമ്മൾ പ്രതീക്ഷിക്കാതെയാണ് കുട്ടികളെ കണ്ടതും. ഏഹ്
വഴിക്കുന്ന കണ്ടപ്പോഴത്തേനും വേഗം പിടുത്തം കിട്ടി.
കാരണം മക്കളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷമല്ലേ. അവൻ ചോദിച്ചപ്പോൾ തന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, വണ്ടി ചവിട്ടി നേരെ ഇങ്ങോട്ടേക്ക് കയറി. ഇത് ഇത് കഴിക്കാൻ പാടില്ല, നിന്നെ നീ ഹാപ്പി ആയിട്ടിരിക്കണം, അതിനു വേണ്ടി വന്നത്. കാരണം വയറ് ഫുള്ളാട്ടോ, ഇതിപ്പോ കുടിച്ചു കഴിയുമെന്ന് അറിയില്ല. ഏ അപ്പൊ നന്നായിട്ട് പഠിക്കാം. ഏ എല്ലാവരും. അച്ചപ്പൂട് ഉണ്ടാക്കിയതാ? നിങ്ങൾ ഉണ്ടാക്കിയാണോ?
അമ്മ
അമ്മ ഉണ്ടാക്കിയാണോ? എനിക്കത് കണ്ടപ്പോ തോന്നി, കാരണം കടയിൽ നിന്ന് വാങ്ങുന്നതിൽ ഇത്രയും എള്ളുണ്ടാവില്ല, അതിൽ ഇത്രയും ഫ്രഷ്നെസ്സും ഉണ്ടാവില്ല.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നന്നായിട്ടുണ്ട്. ഉം
ഇങ്ങനെ കഴിക്കും.
എനിക്ക് അച്ചപ്പം ഭയങ്കര ഇഷ്ടമാണ്.
അതെയോ?
ഇപ്പം നമ്മൾ ബേക്കറി പോയി കഴിഞ്ഞാൽ ആദ്യം ഇതാ നോക്കുക, ഇതെവിടെ ഉള്ളതെന്നല്ലേ.
ആ
അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ തോന്നി ഇത് വാങ്ങിയതല്ല, ഇവിടെ ഉണ്ടാക്കിയാന്നല്ലേ.
ആ
അമ്മേടെ പേരെന്താ?
ലളിത.
ലളിത. അപ്പൊ എന്തൊക്കെ ഭക്ഷണം ഉണ്ടാക്കും? അമ്മയെ ശരിക്കും പരിചയപ്പെടുത്താം. എന്തൊക്കെ ഉണ്ടാക്കും?
ഞാൻ അച്ചപ്പുണ്ടാക്കൂ, ചക്ക വറുത്തവരുണ്ടാക്കി.
ആ ഈ ചക്ക വറുത്ത് നിങ്ങൾ ഉണ്ടാക്കിയാണോ? വറുക്കുന്നതിന് ഒരു കഴിവ് തന്നെയാ കേട്ടോ. കാരണം ചക്ക വറുക്കെന്ന് പറയുമ്പോൾ ചിലപ്പം എണ്ണ കുടിച്ചു പോകും അല്ലേ?
ആ ആ
ഇത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം കടയിൽ നിന്ന് വാങ്ങിയപ്പോൾ കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത് കണ്ടോ, അതിന്റെ കളർ തന്നെ നോക്കിയേ, കറക്റ്റ് ചൂടിൽ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്.
ആ
ചക്കൻ്റെ ആളെ വൈബ് ഭയങ്കര ഇഷ്ടമാണ്.
അതെയോ? ആ എന്നാ കഴിക്കേ.
വരുന്ന വഴിക്ക് ചക്ക വേണമെന്ന് പറഞ്ഞുകൊണ്ട് വരികയായിരുന്നേ.
ഉം. ആ
അങ്ങനെ ഒരു കുറച്ച് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ ശേഷമുണ്ട് ഒരു റോഡ് സൈഡിൽ ഒരു ചേച്ചിയുണ്ട് ചക്ക വെക്കുന്നു ചുളയായിട്ട്.
ആ
അങ്ങനെ വാങ്ങി കഴിച്ചിട്ട് തിരിച്ചു വന്നു.
അതെയോ?
അവിടെ മക്കളെവിടെ? എല്ലാവരും വിളിക്കും. അപ്പൊ നന്നായിട്ട് പഠിക്കാം. ഏഹ് ഒരുപാട് സന്തോഷം കണ്ടതിൽ. ഏഹ് ഇനി നമുക്ക് പോവാം. ഏഹ് ഇതാ വിഷു കൈനീട്ടം കിട്ടിയോ? ഏഹ് ഇത് എന്റെ വക വിഷു കൈനീട്ടം കേട്ടോ. ഏഹ് എന്താ എന്താ വക ഇതിനെ കൊണ്ട്? ചോക്ലേറ്റാ? ഏ ചോക്ലേറ്റ്. അതിന് കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ? ഏ ആരുള്ളേ?
ആ കണ്ണു ഞാനെന്താ?
അപ്പൊ വാ വാ സഫ വാ, നമുക്ക് എല്ലാവർക്കും ഒരു ഫോട്ടോ എടുക്കാം. എല്ലാവരും വിളിച്ചോ. ഈ വർഷത്തെ വിഷു അടിച്ചു പൊളിച്ചില്ലേ? ഏഹ് നമ്മൾ പ്രതീക്ഷിക്കാതെ കണ്ടുമുട്ടുകയും ചെയ്തു. നല്ല പായസം കുടിച്ചു, അമ്മ ഉണ്ടാക്കിയ അച്ചപ്പോ ചക്ക വറുത്തൊക്കെ കഴിച്ചു. അപ്പൊ എല്ലാവരും ഒരുമിച്ച് എന്താ രസം എന്ന് പറയണോ? പറയില്ലേ? ഏഹ് മമ്മ റെഡിയില്ലേ? ആ റെഡി. എന്താ രസം?